ഈ പിണറായിസത്തിനെതിരായാണ് PV അൻവറിന്റെ പോരാട്ടം. വികസനമില്ലായ്മ, അഴിമതി, വന്യജീവി ആക്രമണം, മണൽവാരൽ, പോലീസിലെ RSS വൽക്കരണം തുടങ്ങിയ വിഷയങ്ങളാണ് PV Anwar ഉയർത്തുന്നത്. അൻവർ എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയണം. അഷ്കർ അലി ചേരുന്നു. അഷ്കർ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അൻവറിനെ അഷ്കർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അൻവറിന്റെ പ്രചാരണം എങ്ങനെയായിരുന്നു, ആളുകളോട് അൻവർ ഈ വിഷയങ്ങളെല്ലാം സംസാരിക്കുന്നത് എങ്ങനെയായിരുന്നു എന്നൊക്കെ നേരിട്ട് കണ്ടതാണ് അഷ്കർ. അഷ്കർ പറയൂ, എന്തായിരിക്കും Nilambur ഇൽ അൻവർ എഫക്റ്റ്?
റോഷ്നി, 75,000-ത്തോളം വോട്ട് പിടിച്ച് താൻ വിജയിക്കും എന്നുള്ള അവകാശവാദം തന്നെയാണ് ഇപ്പോൾ അൻവർ ആവർത്തിച്ചു പറയുന്നത്. അതിനുള്ള കരുത്ത് കാട്ടലായി ഇന്നത്തെ റോഡ് ഷോ മാറുമെന്നാണ് അൻവറുടെ പ്രഖ്യാപനം. ഇന്നിപ്പോൾ Nilambur ഇൽ നിന്നും Nilambur കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച് ആ വഴിക്കടവ് വരെ ഏകദേശം മണ്ഡലത്തിന്റെ ഒരു അതിർത്തി മുതൽ മറു അതിർത്തി തല വരെ നീണ്ടു നിൽക്കുന്ന വലിയ റോഡ് ഷോയ്ക്കാണ് PV Anvar ഇന്നിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. 3:30 തന്നെ റോഡ് ഷോ ആരംഭിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃണമൂലിലെ ബഹാർപൂരിൽ നിന്നുള്ള MP കൂടിയായിട്ടുള്ള യൂസഫ് പത്താൻ ഇപ്പോൾ Nilambur ഇലേക്ക് എത്തിയിരുന്നു. രാവിലെ തന്നെ PV അൻവറിനായി ഒരു ഗ്രീസിൽ ഇറങ്ങുകയൊക്കെ ചെയ്തിരുന്നു യൂസഫ് പത്താൻ. അതിനുശേഷം ഇന്ന് റോഡ് ഷോ നടക്കുന്നതും ഈ യൂസഫ് പത്താൻ നേതൃത്വത്തിലാണ്. യൂസഫ് പത്താനും അതുപോലെ തന്നെ PV അൻവറും ഒരുമിച്ചുള്ള റോഡ് ഷോ ആണ്. ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി പ്രവർത്തകർ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു ശക്തി പ്രകടനം നടത്തുക എന്നുള്ളത് തന്നെയാണ് മണ്ഡലത്തെ ഇളക്കിമറിച്ചുള്ള ഒരു ശക്തി പ്രകടനം നടത്തി പരമാവധി വോട്ടുറപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി PV Anvar ലക്ഷ്യം വെക്കുന്നത്. താനും ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് എന്നുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അത്തരം ഒരു ബോധ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വോട്ട് തന്നെ പെട്ടിയിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു കണക്കൂട്ടൽ തൃണമൂൽ ക്യാമ്പിനുണ്ട്. ഇന്നടക്കം റിപ്പോർട്ടർ election ബസ്സിൽ കയറിയപ്പോഴടക്കം PV Anvar അത്തരം കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇടതുപക്ഷം തകർന്ന് തരിപ്പണമാവും, കാരണം പിണറായിസവും ഭരണവിരുദ്ധ വികാരവുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്നാണ് PV Anvar ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ് PV Anvar ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള ശക്തി പ്രകടനമായി ഇന്നത്തെ റോഡ് ഷോ മാറുമെന്നാണ് PV Anvar പറഞ്ഞത്. ഇപ്പോൾ വലിയ ബാൻഡ് സെറ്റും DJ വാഹനങ്ങളും പ്രചാരണ വാഹനങ്ങളും ഒക്കെയായി നിരവധി വാഹനങ്ങൾ ഇപ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ വലിയ തോതിൽ ഇരുചക്ര വാഹനങ്ങളൊക്കെ നിരവധി പ്രവർത്തകർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു ശക്തി പ്രകടനമായി മാറ്റാൻ ഇന്നത്തെ റോഡ് ഷോ Nilambur കണ്ട ഏറ്റവും വലിയ ശക്തി പ്രകടനമാക്കി മാറ്റുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇരു മുന്നണികൾക്കുമെതിരെ ഒറ്റയാൾ പോരാട്ടമാണ് ഇപ്പോൾ PV Anvar നടത്താൻ പോകുന്നത്. ആ ഒറ്റയാൾ പോരാട്ടത്തിൽ പരമാവധി ശക്തി പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് PV Anvar ആഗ്രഹിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു പ്രകടനവുമായി മുന്നോട്ട് വരുന്നു ഇപ്പോൾ PV Anvar എന്നുള്ള. എന്തായാലും വലിയ തോതിൽ കളം പിടിക്കാൻ Nilambur ഇന്റെ അവസാന ലാപ്പിലേക്ക്
അഷ്കർ, പ്രധാന ആകർഷണം യൂസഫ് പത്താനാണ്. അൻവറിനൊപ്പം ചേർന്ന് അദ്ദേഹം നിൽക്കുന്നുണ്ട്. കുറച്ചു മുൻപ് ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ കണ്ടു. അതിൽ യൂസഫ് പത്താൻ പറഞ്ഞൊരു കാര്യം ശ്രദ്ധേയമായി നമുക്ക് എടുത്തു പറയേണ്ടത്, ഒരു ഓപ്പണറോ അല്ലെങ്കിൽ ഒരു മാൻ ഓഫ് the മാച്ചോ ആയിരിക്കും അൻവർ എന്നുള്ളതാണ് അല്ലേ?
നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യമായിരുന്നു PV Anvar impact player ആകുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇമ്പാക്ട് പ്ലെയർ അല്ല, മാൻ ഓഫ് the match തന്നെ, മാച്ച് ഓഫ് the player ആയി തന്നെ PV Anvar ഉണ്ടാവും. PV Anvar ഇവിടെ നിന്നും വിജയിച്ച് കയറുമെന്നാണ് ഇപ്പോൾ യൂസഫ് പത്താൻ നമ്മളോട് പറഞ്ഞത്. അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. കാരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ PV Anvar ശക്തമായ പോരാട്ടമായി കളത്തിൽ സജീവമാവുന്നുണ്ട്.
അതെ, എന്തായാലും ശക്തമായ ഒരു പോരാട്ടം നടക്കുന്നു.
ഒരുപക്ഷെ നേരത്തെ ഇടത് വലത് മുന്നണി കണക്കൂട്ടിയതിനേക്കാൾ കൂടുതൽ.
അതിലിപ്പോ അൻവറിന്റെ റോഡ് ഷോയാണ് ഇനി നടക്കാൻ പോകുന്നത്. അതാ പ്രവർത്തകരെല്ലാം ആവേശത്തിലാണ്. ബാൻഡ് മേളമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചു മുൻപ് നമ്മൾ കണ്ടത് യൂസഫ് പത്താനൊപ്പം ക്രിക്കറ്റ് കളിക്കുന്ന PV അൻവറിനെയാണ്. എന്തായാലും ഇനി ഗ്രൗണ്ടിൽ കാണാനുള്ളത് റോഡ് ഷോയാണ്. ആ റോഡ് ഷോയുടെ ദൃശ്യങ്ങളിലേക്ക് കുറച്ച് സമയത്തിനകം തന്നെ നമ്മൾ എത്തും.